എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇടതുപക്ഷത്തെ ഭരണമോശം കൊണ്ട്. ഞാൻ അരുവാച്ചുറ്റിയം കഷത്തിന് ഇന്നുവരെ വോട്ട് ചെയ്തിട്ടുള്ളൂ, ഈ നിമിഷം വരെ. അടുത്ത പ്രാവശ്യം വോട്ട് ചെയ്തു.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ശർക്കര കിട്ടുന്നുണ്ട്, വേറെ ഒന്നും കിട്ടുന്നില്ല. ആ ശർക്കര കിട്ടുന്നുണ്ട ഉരുട്ടി 2 കിലോ അരി തന്നെങ്കിൽ മതിയായിരുന്നു. ഞങ്ങൾ വേല എടുത്താൽ ഞങ്ങൾക്ക് തിന്നാം, അല്ലാതെ എന്ത് ചെയ്യും?
എന്തിനാണ് ഇവർ കത്തുന്നത്? GST പോലുള്ള
നമസ്കാരം. നമ്മളിപ്പോൾ VS അച്യുതാനന്ദൻ്റെ, അതായത് നമ്മുടെ കേരളത്തിൻ്റെ ഏറ്റവും പ്രഗത്ഭനായിട്ടൊരു മുഖ്യമന്ത്രി VS അച്യുതാനന്ദൻ്റെ നാട്ടിലാണുള്ളത്. ശോഭാ സുരേന്ദ്രൻ ഇവിടുന്ന് NDA സ്ഥാനാർത്ഥിയായിട്ട് ആലപ്പുഴയിൽ നിന്ന് മത്സരിക്കുന്ന NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ്റെ വീടിന് തൊട്ടടുത്തുള്ളൊരു ചായക്കടയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നമ്മൾ കേരളത്തിലൊരു വനിതാ മുഖ്യമന്ത്രി വന്നാൽ അത് ആരായിരിക്കും എന്ന ചോദ്യവുമായിട്ട് ഇപ്പം ചായക്കട കയറിയതാണ്. അപ്പോൾ ഇവിടുത്തെ കുറേ വെറൈറ്റി ആയിട്ടുള്ള അനുഭവങ്ങളും കാര്യങ്ങളുമാണ് ഇവിടുന്ന് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. നമ്മൾ വനിതാ മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിക്കാനാണ് കയറിയതെങ്കിലും ഇവിടെ നമ്മുടെ ഒരു അമ്മാമ്മ, ഇവിടെ ഒരു മാസ അമ്മാമ്മയാണ് നമുക്കിപ്പോൾ നമ്മുടെ പിണറായി ഭരണത്തിനെ കുറിച്ചിട്ടുള്ള ആ അമ്മാമ്മയുടെ അടിപൊളി വിശദീകരണവും അമ്മാമ്മയുടെ ഒരു അഭിപ്രായവുമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ആർക്കാണ് പ്രതീക്ഷ നിങ്ങൾക്ക് കൊടുക്കുന്നത്? ആരാണ് പറഞ്ഞോളൂ.
KC Venugopal.
KC Venugopal. KC എന്തുകൊണ്ട് KC?
എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇടതുപക്ഷത്തെ ഭരണമോശം കൊണ്ട്.
ഇടതുപക്ഷത്തിന് ഭരണം മോശമാണെങ്കിൽ വേറെ ഉണ്ടല്ലോ, ശോഭാ സുരേന്ദ്രനുണ്ടല്ലോ.
ഭരണമോശം അവർ കരിമണൽ കടത്തുന്നത് ഞങ്ങളെ കടൽ, ഞങ്ങൾ കടപ്പുറത്താണ് താമസിക്കുന്നത്. കടപ്പുറത്ത് കടൽ കയറി കയറി വരികയെ കരിമണലിൽ തോട്ടപ്പള്ളിയിൽ നിന്ന് കരിമണൽ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കും.
ഈ KCക്കെതിരെ ഇപ്പോൾ ഒരു ആരോപണം വന്നിട്ടുണ്ട്.
അതെ,
ഈ KCക്കെതിരെ കരിമണലിൽ ഒരു ആരോപണം വന്നിട്ടുണ്ട്.
ഇപ്പോൾ ഭരിക്കുന്നത്, കേരളത്തിൽ ഭരിക്കുന്നത് ഇടതുപക്ഷമല്ലേ?
അതെ,
അവരനുവാദം കൊടുത്തില്ല എടുക്കുക.
അനുവാദം കൊടുത്താ എടുക്കാമെന്നാണോ?
വീണയ്ക്ക് പേപ്പർ കമ്പനിയല്ലേ ഉള്ളൂ. വീണയ്ക്ക് പേപ്പർ കമ്പനിക്ക് എന്തിനാണ് പിന്നെ കരിമണൽ?
അല്ല, അനുവാദം കൊടുത്താ എടുക്കാമെന്നാണോ?
അപ്പോൾ അതെന്തിനാണ് കമ്മീഷൻ വാങ്ങിച്ചത്? ഇതൊക്കെ ജനങ്ങൾ പേപ്പറിലൂടെയും മാധ്യമങ്ങളിലൂടെയും ഞങ്ങൾ കാണുകയല്ലേ. ഞാൻ അരുവാച്ചുറ്റിയം കഷത്തിന് ഇന്നുവരെ വോട്ട് ചെയ്തിട്ടുള്ളൂ, ഈ നിമിഷം വരെ. അടുത്ത പ്രാവശ്യം വോട്ട് ചെയ്യത്തില്ല.
കമ്മ്യൂണിസ്റ്റുകാരനാണ്, കമ്മ്യൂണിസ്റ്റുകാരനാ, പാർട്ടി മെമ്പറായിരുന്നു.
കമ്മ്യൂണിസ്റ്റുകാരനാണ്, പാർട്ടി മെമ്പറായിരുന്നു. ചെയ്തില്ല,
ഇനി ചെയ്യില്ല. അത്ര വെറുത്തുപോയി, അത്ര വെറുത്തുപോയി.
ഈ പ്രാവശ്യം ചെയ്തില്ല. അത്ര വെറുത്തു പോയി. അതുപോലെ സ്വർണം കടത്തും കരിമണലും എല്ലാം കൂടെ കിഴക്കുവശമുള്ള ആൾക്കാരെ രക്ഷിക്കാനാണെന്ന് പറഞ്ഞ് കരിമണൽ കടത്തുന്നു. കടലിൽ കയറി കയറി പോകുന്നു, കൊണ്ടുവന്ന് കല്ലിടും. വല്ല പ്രയോജനമുണ്ടോ? ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിട്ടും കേൾക്കുന്നുണ്ടോ? ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. അവർ കാശിന് വേണ്ടിയിട്ട് ചെയ്യുന്നു. ഞങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തൊഴിലാളി വർഗ പ്രസ്ഥാനം പറഞ്ഞിത് ചെയ്യേ, എന്താ കാര്യം? മുമ്പത്തെ തൊഴിലാളി വർഗ പ്രസ്ഥാനമാണോ ഇപ്പോഴത്തെ? അല്ല,
അല്ല, തൊഴിലാളി വർഗത്തിന്റെ പരിപ്പുടയും ചായയൊക്കെ മാറി.
അതൊക്കെ മാറി. ദിനേശ് ബീഡിയും വലിച്ച് കട്ടൻ ചായം കുടിച്ച് പോലീസിനെ പേടിച്ച് നടന്ന സമയം മാറി.
ഇപ്പൊ മട്ടൻ ചാപ്സും കാര്യങ്ങളൊക്കെ
ഇപ്പോൾ കോടാനുകോടി ഉണ്ട് എല്ലാവർക്കും.
കോടാനുകൂടി ആർക്കുണ്ട്?
അവർക്ക് നേതാക്കന്മാർക്ക്.
അവർക്കുണ്ട്, നമുക്കില്ലല്ലോ.
നമുക്ക് ഇപ്പോഴും കണ്ടില്ലേ, ഞങ്ങൾ കട്ടപ്പടി വെയിലത്ത് കിടന്ന് പന്തലടി.
കഷ്ടപ്പെടാണ്. ഇനി ചെയ്യില്ല. ഈ മാസം ഇപ്രാവശ്യത്തെ വോട്ട് എന്തായാലും ഭരണത്തിനെതിരെയുള്ള ഒരു ഭരണം.
ഇപ്രാവശ്യം ചെയ്യത്തില്ല. ഭരണം നല്ലതാകുമ്പം നല്ല രീതിയിൽ ഭരിക്കുമ്പോൾ പിന്നെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തന്നെ വോട്ട് ചെയ്യും.
ഓക്കെ, പാർട്ടിയോടല്ല വിരോധം, പിണറായി വിജയനോടാണ്.
പിണറായി വിജയനോടല്ല, ചെയ്യുവനോടാണ്.
അപ്പോ
അപ്പം ഒരു വ്യക്തിയോടല്ല വിരോധം, ചെയ്യുവന പ്രവൃത്തിയോടാണ് വിരോധം.
പ്രവർത്തനങ്ങളോടാണ് വിയോജിപ്പ്, പ്രസ്ഥാനത്തോട് കൂറാണ്.
പ്രസ്ഥാനത്തോട് കൂറ, പ്രസ്ഥാനത്തിനോട് കൂറ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് കൂറ.
കമ്മ്യൂണിസം എപ്പോഴും ചങ്കാണ്.
ഭയങ്കര ഇഷ്ടമാണ് കമ്മ്യൂണിസം, ചങ്ക് തന്നെ.
കമ്മ്യൂണിസം ചങ്ക് തന്നെയാണ്, ചങ്ക് തന്നെയാണ്.
പക്ഷേ പ്രവർത്തനം മോശം. അതുകൊണ്ടാണ് എല്ലാവരും അവനവനിഷ്ടമായി പോയി.
പ്രവർത്തനം മോശം. ഓക്കെ ഓക്കെ. അമ്മാമ്മ,
അമ്മ
അത് തന്നെ, കമ്മ്യൂണിസ്റ്റിന് വോട്ടില്ല.
ആ ആ ആ ഒന്നും പറ്റിയില്ല.
എന്ത് പറ്റി? എന്ന് പറ്റാത്ത എന്താണ് പറ.
എന്നത് പറ്റാനാണ് മകനെ? മനുഷ്യൻ വേല, ഞാൻ ചോദിക്കട്ടെ പൊന്നുമകളെ, വേല എടുത്താൽ ഞങ്ങൾക്ക് ജീവിക്കാം,
ഇരിക്ക് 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 ഇരിക്ക്.
ജീവിക്കാൻ ഒന്നുമില്ല.
അതെ അതെ അതെ.
അല്ലാതെ ഞങ്ങൾ ആർക്കൂടെ ചെന്ന് ചോദിക്കാനാ?
എത്ര വയസ്സുണ്ടെന്ന് അറിയാമോ?
എത്ര വയസ്സുണ്ട്?
10-90 വയസ്സുണ്ട്.
83
ഇപ്പോഴും ജോലി
83.
ഇപ്പോഴും വേല എടുക്കുകയാണ്.
ജോലി
ഇപ്പഴും ജോലി ചെയ്യണോ?
അപ്പോഴെന്താണ് അമ്മാമ്മക്ക് പെൻഷൻ കിട്ടിയിട്ട് 50 രൂപ വെച്ച് എന്നാ ചെയ്യും മകളെ?
അമ്മമ്മയ്ക്ക് പെൻഷൻ ഇല്ലേ അപ്പോ?
ഒരു ചായ കുടിക്കാൻ മുറുക്കാൻ വേണം ഞങ്ങൾക്ക് 100 രൂപക്ക്.
ഓഹോ,
100 രൂപക്ക് വെച്ച മുറുക്കാൻ വേണം.
50 രൂപയല്ലേ ഉള്ളു പെൻഷൻ. 50 രൂപ പോലും ഇല്ലല്ലോ. പിന്നെ
ഈ 50 രൂപ പോലും ഇല്ലല്ലോ, പിന്നെ ഞങ്ങളെന്ത് ചെയ്യും?
ജോലി ചെയ്യണ്ടേ 83 വയസ്സിൽ?
ആ
അവരൊക്കെ കോടികളുണ്ടാക്കിയൊക്കെ
83 വയസ്സിൽ എന്ത് ജോലിക്കാ അമ്മ പോണത്?
നമ്മൾ മീൻ പണിക്ക്, മീൻ
അമ്മ
മീൻ കച്ചവടം.
കച്ചവടം.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒന്നും കിട്ടുന്നില്ല അമ്മ.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ശർക്കര കിട്ടുന്നുണ്ട്, വേറെ ഒന്നും കിട്ടുന്നില്ല. മാറുമാനെ മാനെ, ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോ മുത്തേ സത്യം പറയേ, ആ ശർക്കര കിട്ടണ ഉണ്ട ഉരുട്ടി, ഉണ്ട ഉരുട്ടി കിട്ടുന്നുണ്ട്.
ശർക്കര വർത്താനാണോ? പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഇതുപോലെ തന്നെ അവിടെയും ചെന്ന് ചെല്ലട്ട്, ചെല്ലണം, ചെന്നില്ല ശരിയാകുകയില്ല. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ ഈ പ്രായം വരെ നടന്ന് വേലെടുത്ത് തന്നെ ശർക്കരക്കകത്തുനിന്ന് വല്ലതും കിട്ടുമെങ്കിൽ ഞങ്ങൾ ഈ പാടുപെടുന്ന 2 കിലോ അരി തന്നെങ്കിൽ മതിയായിരുന്നു. പുല്ല് 2 കിലോ അരി, 2 കിലോ അരി തന്നെങ്കിൽ മതിയായിരുന്നു ഞങ്ങൾക്ക്.
83 വയസ്സ്, 83 വയസ്സുള്ള ഈ തള്ള ജോലി ചെയ്തിട്ടാണ് ഇവര് കക്കുന്നത്.
ഇത് അതൊന്നുമില്ല ഞങ്ങൾക്ക്.
83 വയസ്സുള്ള ഈ തള്ള വേല എടുത്തിട്ടാണ് ഇവര് കക്കുന്നത്.
ഞങ്ങൾ വേല എടുത്താൽ ഞങ്ങൾക്ക് തിന്നാം, അല്ലാതെ എന്ത് ചെയ്യും?
GST പോലുള്ള സാധനങ്ങൾ പിടിക്കുന്നത് ഈ തള്ള വേല എടുക്കുന്ന കാശിനാണ്.
ആ ഇതാര് കണ്ടാലും ആ
GST പോലുള്ള സാധനങ്ങൾ പിടിക്കുകയും ഗ്യാസിന്റെ വില കൂട്ടുകയും എല്ലാം ചെയ്യുന്നത് ഇതുപോലുള്ള തള്ളമാര് വേലെടുക്കുന്ന കാശ് ഉൾപ്പെടെ കട്ട തന്നെയാണ് നാറികൾ. ആണോ?
അല്ല ആണെന്ന് നമ്മൾ എന്ത് ചെയ്യും?
എന്തിനിങ്ങനെ ഒരു ഭരണം? എന്തിനിങ്ങനെ ഒരു ഭരണം?
ഞങ്ങളെ ഉപദ്രവിക്കാതെന്ന് പറ, ഒന്നും തന്നില്ലേലും കുഴപ്പമില്ല.
ഇവിടെ
ആ റേഷൻ കടയിൽ അരിക്ക് നമ്മൾ ചെന്നേച്ചും 2 കിലോ അരി കുഞ്ഞേടാ, അത് കിട്ടിയിട്ടാണ് തിളപ്പിച്ച് മനുഷ്യൻ കുടിക്കണത്.
നമുക്ക് പുഴുങ്ങിക്കാൻ
ഇപ്പം
അതേ ഉള്ളൂ.
കടപ്പുറ വേണമെങ്കിൽ പൂട്ടി, കടപ്പുറ വേണമെങ്കിൽ പൂട്ടി.
മുഴുവെടുത്തരി
പിന്നെ നമുക്ക് എവിടുന്ന് കിട്ടിയിട്ട് നമ്മൾ ജീവിക്കാനാ? കിഴക്കുവശത്തിരിക്കുന്ന സാറന്മാരും മന്ത്രിമാരും ഒന്നും തരികയില്ല നമുക്ക്.
അവരൊക്കെ ശമ്പളം മേടിക്കണത് നമ്മളെ പേരെടുക്കുന്ന കാശിനാ.
ആ നമ്മുടെ അവര് തിന്നണത് ഞങ്ങൾ ഈ മത്സ്യത്തൊഴിലാളി കഷ്ടപ്പെടുന്ന കാശാണ് അവര് മുന്തണത്. ഞങ്ങളെ ഇടിച്ചാലും ചെല്ലുന്നു പറയണ പാട്ട് ഞാൻ പറയും, എവിടെയും പറയും, കയറി പറയും കാര്യം. ഞങ്ങളെ കൊണ്ട് മനുഷ്യ വീട്ടിൽ പോയി ഞങ്ങളിരിക്കുന്ന മാർക്കറ്റ് അടക്കാൻ പോണെന്ന് പറഞ്ഞ് അടക്കാൻ വരട്ട് ഞങ്ങളുടെ പിള്ളേരി അർത്ഥ പോവുകയല്ലോ, പിള്ളേരി അർത്ഥ. എൻ്റെ മകൻ ചെന്ന് കാര്യങ്ങളൊക്കെ പറ, എൻ്റെ പൊന്നു മകൻ ചെന്ന് കാര്യങ്ങളൊക്കെ പറ.
ഈ ഒരു കിഴവി പറഞ്ഞ കാര്യമാണ് ഈ പറയുന്നത് മുഴുവനും ഇതിനകത്ത് കാണും. അതെൻ്റെ മക്കളെന്ന് പറ.
ഇത് ലോകം മുഴുവനും കാണും അമ്മ.
ആ അത് അതാണ് പറയുന്നത്.
അമ്മയ്ക്ക് പറയാനുള്ളത് ലോകം മുഴുവൻ കാണും.
മക്കളെ, ഞങ്ങൾ വേല എടുത്തിട്ട് ഞങ്ങൾക്ക് വേല എടുത്ത് തിന്നാൻ 10 രൂപ കിട്ടാൻ നിവർത്തിയില്ല. സത്യം പറയാൻ ഈ കഷ്ടപ്പാടിൻ്റെ പാടുപെട്ട് ഞങ്ങൾ ബ്ലേഡിനൊക്കെ മേടിച്ച് കൊണ്ടുപോയിട്ട് ഞങ്ങൾക്ക് വെള്ളം കുടിക്കാൻ 10 രൂപ കിട്ടണില്ല. ഞങ്ങൾ ആജാതിലെ കഷ്ടപ്പാട് പൊടിയാണ് കിടന്നുണ്ട്, അറിയാവോ?
പിണറായി വിജയനെ ഞങ്ങൾ ഇവിടെ കൊണ്ടുപോയി നിർത്തി തരാം. എന്താ പറയാനുള്ളത് അമ്മയ്ക്ക്?
എന്ത് പറയണ ഇങ്ങോട്ട് കൊണ്ടുപോയി ഞങ്ങൾ പറയാം, ഞാൻ പറയാം, ഞാൻ പറയും. ഏത് മന്ത്രി കുടിക്കാനും കാര്യം ഞാൻ പറയും. മന്ത്രിമാര് വല്ലതും തിന്നുമ്പോ ഞങ്ങളെ ഒന്ന് ഗവനീര് വല്ല മത്തം കപ്പയെങ്കിലും മേടിക്കാൻ 2 രൂപ അതുമില്ല. പിന്നെ ഞങ്ങളെന്ത് ചെയ്യും? ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ പൊന്നുമകളെ, നിങ്ങൾ നല്ല ആഹാരം കഴിക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ വല്ല മത്തം കപ്പയെങ്കിലും മേടിച്ച് പുഴുങ്ങി തിന്നിട്ടൊന്നും ഒന്ന് കണക്കാക്കാൻ പാടില്ല, കണക്കാക്കാൻ പാടില്ല പൊന്നുമകള്. ഞങ്ങൾ ഈ ജോലി എടുക്കണ നിങ്ങളിൽ ബെറ്ററായ സാധനം തിന്നും, നിങ്ങളിൽ ബെറ്ററായ സാധനം ഞങ്ങൾ ഈ ജോലി ചെയ്താൽ തിന്നും. പക്ഷേ ഞങ്ങൾക്കിപ്പോൾ പടിഞ്ഞാറ് വശം പണിയുമില്ല, ജോലിയുമില്ല, ഞങ്ങൾ കഷ്ടപ്പാടിൻ്റെ മുദ്ര കെട്ടിയ
അമ്മ, നമ്മളാണ് രാജാക്കന്മാർ, അവര് നമ്മുടെ പ്രജകൾ മാത്രമാണ് ഈ മന്ത്രിമാരൊക്കെ. നമ്മൾ വയലെടുക്കുന്ന വെച്ചിട്ടല്ലേ അവർക്ക് കൊടുക്കുന്നത്.
ആണ്.
അപ്പൊ നമ്മൾ തന്നെ രാജാക്കന്മാര്, നമുക്കിതൊക്കെ പറയാം.
അപ്പം അവരൊന്ന് ചിന്തിക്കണ്ടേ, അവരൊന്ന് ചിന്തിക്കണ്ടേ? ഈ ഷാപ്പ് തോറും കൊണ്ടോ വലിയ കുപ്പിക്ക് കാശ് കൊണ്ടേ കൊടുക്കുകയാണ്. വീട്ടിൽ കഞ്ഞി വെച്ചില്ലാലും കൊച്ചുങ്ങൾ പട്ടിണി കിടന്നാലും കുഴപ്പമില്ല, വലിയ കുപ്പിക്ക് കൊണ്ടേ കൊടുക്കുകയാണ്. ആട്ട് അത് 4 പേരും കൂടെ ഇരുന്ന് ഒഴിച്ച് അത് അടിച്ച് തീരുമ്പോൾ കാര്യം തീർന്നു. പിന്നെ 550 രൂപ പിന്നെ ഉണ്ടാക്കി എടുക്കണം. ആ ഒരു കുപ്പി തീരുമ്പോൾ ലഹരി കയറിയ പിന്നെ ഒരു കുപ്പി എങ്ങനെയെങ്കിലും മേടിക്കണം. എന്നിട്ട് പെണ്ണുങ്ങളെ രണ്ട് ഇടിച്ച് പെണ്ണുങ്ങളെ രണ്ട് തൊഴിച്ച് അത് വേണ്ട. അതൊന്ന് നിർത്തലാക്കാൻ പറ. എൻ്റെ പൊന്നെ, എൻ്റെ പൊന്നുമാനെ, മക്കൾക്ക് ചായ വേണം.
അമ്മ ഭക്ഷണം കഴിക്കാം. അമ്മക്ക് എന്താ വേണ്ടേ? ഇല്ല, വേണ്ട വേണ്ട, ഞങ്ങൾ കുടിച്ചു. അമ്മയ്ക്ക് എന്താ വേണ്ടത്?
ഞാനിപ്പോ
അമ്മക്ക് എന്താ വേണ്ടത്? അമ്മയ്ക്ക് പൊറോട്ട കൊടുക്ക്.
എൻ്റെ മകളെ ഞാൻ എനിക്ക് പൊറോട്ട വേണ്ട, അരക്കഷ്ണം പുട്ട് തന്നാൽ മതി മോനെ. എന്ത് ചെയ്യാനാണ് മക്കളെ, ഞങ്ങളൊക്കെ ജീവിക്കണമെന്ന് പറഞ്ഞാലേ, ഞങ്ങളൊക്കെ ജീവിക്കണമെന്ന് പറഞ്ഞാൽ ഈ ജോലി കൊണ്ടാണ് ഞങ്ങളൊക്കെ ജീവിക്കണത്, അറിയാവോ? ഗുളികയൊക്കെ മേടിച്ച് കഴിച്ച് തിന്നും നടക്കണതെന്താണ്? അപ്പം ചോദിക്കും മക്കളില്ല. എനിക്ക് 7 മക്കളുണ്ട്, എനിക്ക് മക്കളില്ലാതെ ഇല്ല, മാതാവിൻ്റെ അനുഗ്രഹമുണ്ട്. നിന്നെ എൻ്റെ മകളെ പോലെ 4 പെൺമക്കളുണ്ട് എനിക്ക്. ആ 4 പെൺമക്കളുണ്ട്, 3 ആൺമക്കളുണ്ട് എനിക്ക്. അവർ പറയും വീട്ടിലിരിക്കാൻ പറഞ്ഞാൽ ഞാൻ രോഗിയായി പോയാൽ അവരെന്ത് ചെയ്യും? പിന്നെ വലിച്ചെറിയല്ലേ. അപ്പം അത് വേണ്ട, ഇങ്ങനെ നടക്കും. അവർക്ക് മക്കൾക്കും കൊടുക്കും, ഞാൻ നടക്കുകയും ചെയ്യും. ആ
ഇതേ അമ്മയ്ക്കുള്ള പുട്ട് തന്ന അമ്മ കഴിച്ചോ?
ആ
ശകലം വെയിറ്റുണ്ട്.
എന്റെ മക്കളെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല പൊന്നുമാ.
ആ, ഞാൻ
ഞങ്ങൾക്ക് പറയാനുള്ള ഞങ്ങളുടെ തീരദേശത്തെക്കുറിച്ച്, കടലോരവാസികളാണ് ഞങ്ങൾ ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെ.
ഉം, ഉം.
അവർ പ്രായമായവരുടെ എല്ലാവരുടെയും ഒരു വികാരങ്ങൾ കണ്ടില്ലേ, അതെന്താണെന്നറിയാമോ?
അതെ അതെ, കണ്ടു.
ജനത്തിനോട് ഇന്ന് തീരദേശ ജനത്തിനോട് കാണിച്ചു കൊണ്ടിരിക്കുന്ന അവഗണന, അതാണ് ജനം ഇത്രയും വികാരം ഭരിതരാകുന്നത്.
നല്ലത് ഇത്തിരിയെങ്കിലും നല്ലത് ചെയ്യും.
ഈ കടലെന്ന് പറയുന്ന കടൽ ഒരിക്കലും കടൽ സ്വയമേ കയറി ഒരു വീടും നശിപ്പിക്കത്തില്ല.
ഉം.
കടലിനെ കൊണ്ട് കരയെടിപ്പിക്കുകയാണ്. അതായത് കടൽ ഒരു പ്രകൃതിയുടെ ഏറ്റവും വലിയൊരു ഭാഗമാണല്ലോ.
ആ.
അപ്പോൾ ആ കടലിനെ മനസ്സിലാക്കാതെ തോട്ടപ്പള്ളി പോലുള്ള മണൽ കരിമണൽ കേന്ദ്രങ്ങളിൽ നിന്ന് മണൽ ഡ്രഡ്ജ് ചെയ്ത് ആ കവടം കുഴിയാക്കും.
ഉം.
കുഴിയാക്കി കടൽ മണ്ണ് ധാരാളം ലോഡ് മണ്ണിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക. ഇതൊന്നും ആൾക്കാർ അറിയുന്നില്ലെന്നോ ആൾക്കാർക്കൊന്നും മനസ്സിലാകുന്നില്ലെന്നാണ് ഇന്നത്തെ നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നവരുടെ വിചാരം. ആൾക്കാർക്ക് ഇതെല്ലാം അറിയാം, നിവർത്തികേട് കൊണ്ട് പ്രതികരിക്കുന്നില്ലെന്നേ ഉള്ളൂ. ഈ മണ്ണ് അവിടെ കുഴിയെടുത്ത് കുഴിയെടുത്ത് ഇങ്ങനെ മണ്ണ് ഡ്രഡ്ജ് ചെയ്യുമ്പോൾ അതിൻ്റെ വടക്ക് ഭാഗത്തുള്ള ഭാഗങ്ങളിൽ നിന്ന് മണ്ണ് കരയെ കടലെടുക്കും.
ഉം.
കടലെടുത്ത് ആ കുഴി നികത്താൻ നോക്കും.
ഉം. ഉം.
പ്രകൃതി ഒരിക്കലും കുഴി ഇട്ടേക്കത്തില്ല, കടലൊരിക്കലും കുഴി ഇട്ടേക്കത്തില്ല.
കുഴിയിടല്ലേ. ആ.
അപ്പം അവിടുന്ന് കുഴിച്ച് മണ്ണെടുക്കുമ്പോഴത്തേന് വടക്ക് വടക്ക് ഭാഗത്ത് നിന്ന് മണ്ണ് കൂടുതലായിട്ട് അങ്ങോട്ട് കടലെടുത്ത് ആ കുഴിയെ നികത്തിക്കൊണ്ടിരിക്കും. അവരവിടുന്ന് കുഴിച്ച് മണ്ണെടുത്തുകൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ കടൽ ഓട്ടോമാറ്റിക്കലായിട്ട് കടൽ കയറി തീരദേശം മൊത്തം നശിക്കും.
ആ.
അല്ല, തീരദേശം കടൽ കയറി നശിക്കുകയല്ല, കടലിനെ കൊണ്ട് കയറ്റിപ്പിച്ച് നശിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുക. ഇപ്പം നമ്മൾ കാണുന്നില്ല, അമ്പലപ്പുഴ, നീർക്കുന്നം, കാക്കാഴം, പുന്നപ്ര ഇങ്ങനെയുള്ള പ്രദേശങ്ങളൊക്കെ കടൽ കയറുന്നത് ഒരു 20 വർഷമായിട്ടാണ് കടൽ കയറ്റം വരുന്നത്.
അതെ അതെ.
ഏക്കർ കണക്കിന് മണ്ണ് അമ്പലപ്പുഴയും വളഞ്ഞ വഴിയിലും പറവൂരും പുന്നപ്രയും ഒക്കെ കടലോരത്ത് ഈ സീവാളിന് പടിഞ്ഞാറ് വശം ഉണ്ടായതാണ്.
ആ.
അപ്പം ആ മണ്ണെല്ലാം ഇപ്പം എവിടെ ചെന്ന്? കുത്തക മുതലാളിമാരുടെ കൈകളിൽ ചെന്ന്.
അതെ.
അപ്പോൾ അവിടുന്ന് കടൽ മണ്ണെടുത്ത് അവിടുന്ന് കുഴിച്ചെടുത്തതുപോലെ കടൽ ഇവിടുന്ന് മാന്തി ആ കുഴി നികത്തിയേ. അപ്പോൾ അവരാവശ്യം യഥേഷ്ടം എടുത്തുകൊണ്ടിരിക്കുന്നു.
ശരി. അപ്പൊ നമ്മള് പോവും, നമ്മള് മനുഷ്യ.
നമ്മളിവിടുന്ന് പോവും. കാര്യം അവർ ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മളെ ഈ തീരദേശത്തെ ഉള്ള ജനത്തിനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുക. അത് വലിയൊരു കഷ്ടമാണ്. പാവങ്ങളല്ലേ, ഒന്നുമില്ല. പ്രത്യേകിച്ച് പുന്നപ്ര എന്ന് പറഞ്ഞ പ്രദേശമാണിത്. പുന്നപ്ര വയലാറിൻ്റെ ഒരു പ്രദേശമാണിത്.
അതെ അതെ. ഉം.
ഈ പുന്നപ്ര വയലാർ നടന്ന ഈ പ്രദേശത്ത് പോലും ഒരു മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടുന്ന ഒരു സംരക്ഷണം കിട്ടിയിട്ടില്ല.
ഉം.
ഒരു ഫിഷിംഗ് ഹാർബറോ അവ തങ്ങി നിന്ന് മത്സ്യം പിടിക്കാവുന്ന ഒരു തീരദേശത്തിൻ്റെ കാര്യം പറഞ്ഞ ഒരു സാഹചര്യമില്ല.
ഉം.
കമ്മ്യൂണിസം ഉണ്ടായ സ്ഥലമാണ്.
ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഉത്ഭവ സ്ഥലമാണിത്.
അതെ. ഉം.
ഇന്നേ വരെ ഇവിടെ മത്സ്യത്തൊഴിലാളികളാണ് ഇതിൻ്റെ തുടക്കക്കാർ.
ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല മത്സ്യത്തൊഴിലാളികൾ, ഒന്നും ചെയ്തിട്ടില്ല.
എന്നാൽ അവിടെ ഒരു മത്സ്യത്തൊഴിലാളികൾക്ക് കേന്ദ്രീകരിച്ച് നിന്ന് പണിയെടുക്കാൻ പറ്റുന്ന ഒരു ഹാർബറോ അല്ലെങ്കിൽ അതിനുള്ള സജ്ജീകരണങ്ങളോ ഒന്നുമില്ല.
മുഖ്യമന്ത്രി ഉണ്ടായിരുന്ന സ്ഥലമാണ്. മുഖ്യമന്ത്രി VS Achuthanandan മുഖ്യമന്ത്രിയുടെ സ്ഥലമാണ്. 5 മന്ത്രിമാരുണ്ടായിരുന്ന സ്ഥലമാണ്. ഒന്നും ചെയ്തിട്ടില്ല.
ഉം.
ഞങ്ങളുടെ നേരെ കിഴക്ക് വശമാണ്, ഒരു 1 കിലോമീറ്റർ പോലും അകലമില്ല മുഖ്യമന്ത്രിയുടെ വീട്, VS അച്യുതാനന്ദൻ്റെ
ഒരു ജയിൽഹാർബർ പോലും ഇല്ല.
VS അച്യുതാനന്ദന്റെ.
വീട്, അദ്ദേഹത്തിൻ്റെ ജന്മദേശമാണ്.
ഈ പ്രദേശത്ത് മത്സ്യത്തൊഴിലാളികൾ ഇത്രയും അവഗണന കാണിക്കുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല.
ഇനി ആര് വന്നാൽ അതിനൊരു മാറ്റം ഉണ്ടാവുമെന്ന് കരുതുന്നു ചേട്ടൻ?
അത് മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ ജനസമൂഹവും
ചേട്ടന്റെ മനസ്സിലാക്കിയതെടുത്തോളം, ചേട്ടൻ മനസ്സിലാക്കിയെടുത്തോളം ഇനി ആര് വന്നാൽ ഇതിനൊരു മാറ്റം?
ഞാൻ മനസ്സിലാക്കിയതിനേക്കാൾ കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളവരാണ് ഇവിടെയുള്ള ജനം. മത്സ്യത്തൊഴിലാളികളാണെങ്കിൽ കൂടി ആരും കാര്യം അറിയാൻ വയ്യാത്തവരൊന്നുമല്ല, എല്ലാവർക്കും കാര്യപ്രാപ്തിയുള്ളവർ തന്നെയാണ്.
അതെ അതെ.
ഇവിടം ഒരു ഹാർബർ കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങളിന്ന് ഈ വള്ളവും വലയുമായിട്ടൊന്നും തോട്ടപ്പള്ളിയിലോ അല്ലെങ്കിൽ കായംകുളത്തോ കൊല്ലത്തോ തിരുവനന്തപുരത്തോ വിഴിഞ്ഞത്തോ കൊച്ചിയിലോ ഒന്നും പോകണ്ട. ഈ പ്രദേശത്ത് തന്നെ ഇവിടുത്തെ ജനം ഇവിടെ തന്നെ കേന്ദ്രീകരിച്ച് ഇവിടെ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഏറ്റവും അവൻ അത്യന്താപേക്ഷിതം അതാണല്ലോ.
നമ്മളുടെ ഇപ്പോൾ ഉള്ളൊരു ആവശ്യം ഹാർബർ കിട്ടുക എന്നുള്ളതാണ് നമുക്കിപ്പോ. അതെ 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 അതെ
അതായത് എവിടെയെങ്കിലും സുരക്ഷിതമായിട്ട് തങ്ങി നിന്ന് അവൻ്റെ തൊഴിലുപകരണങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് ജോലിക്ക് പോവുക, അതാണ് അവൻ ആഗ്രഹിക്കുന്നത്.
അതെ. ഉം.
മറ്റൊന്നും കൂടുതലായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരല്ല, അധ്വാനിച്ച് ജീവിക്കാൻ താല്പര്യരാണ് എല്ലാവരും. അതാണ് നമുക്ക് പറയാനുള്ളത്.